ഹായ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്ത് സ്വർഗ്ഗവാതിൽ ഏകാദശി ദിനമാണ്. ദുഃഖദുരിതങ്ങളെല്ലാം അകന്ന് ജീവിതത്തിൽ ഐശ്വര്യം പെരുകുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ മഹാവിഷ്ണുവിനെ ആരാധിക്കേണ്ട പുണ്യദിനമാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒരുപക്ഷെ ഏറ്റവും പവിത്രമായ ആദ്യ സുദിനമായിരിക്കും ജനുവരി പത്തിന് കടന്നു വരുന്ന ഈ സ്വർഗ്ഗവാതിൽ ഏകാദശി. സർവ്വ ദുഃഖ ദുരിതങ്ങളും പ്രയാസങ്ങളും അകന്ന് ജീവിതം ഐശ്വര്യത്തിന്റെ കൊടുമുടിയിലേക്ക് എത്തുന്നതിന് എങ്ങനെയാണ് സ്വർഗ്ഗവാതിൽ ഏകാദശി വ്രതം നമ്മൾ അനുഷ്ഠിക്കേണ്ടത്? ഇനി ആരോഗ്യ പ്രശ്നങ്ങളാലോ ശാരീരിക ബുദ്ധിമുട്ടുകളാലോ വ്രതം അനുഷ്ഠിക്കാതെ വന്നാൽ ആ വ്രതം അനുഷ്ഠിക്കുന്ന പുണ്യം അതീവ ലളിതമായി എങ്ങനെ നമുക്ക് നേടിയെടുക്കാം? ഇതേക്കുറിച്ചെല്ലാം ഇന്നത്തെ ഈ വീഡിയോയിൽ വളരെ ലളിതമായി നിങ്ങൾക്ക് അനായാസേന മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴത് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ജീവിതം എന്ന് പറയുന്നത് പൊതുവിൽ സുഖ ദുഃഖ സമ്മിശ്രമാണ് അല്ലെ? സന്തോഷവും സങ്കടങ്ങളും ഇടകലർന്ന് കിടക്കുന്ന ഒന്നാണ് ജീവിതം. നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ പലതരത്തിലുള്ള വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നവരാണ്, പലവിധ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നവരാണ്. പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ വിഷമിക്കുന്ന പലരുമുണ്ട് നമുക്കിടയിൽ. പലരും ഈ വീഡിയോ കാണുന്നവരിൽ തന്നെ കൊടിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും അനുഭവിക്കുന്നവരുണ്ട്. ഇനി ചിലർക്ക് രോഗങ്ങളായിരിക്കും. കൊടിയ രോഗങ്ങളാൽ വലയുന്ന ആളുകളുണ്ടാകും. രോഗത്തെ ഭയപ്പെടുന്ന ആളുകളുണ്ടാകും. രോഗങ്ങളൊന്നും വരല്ലേ ഈശ്വര എന്ന് നിത്യവും പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ടാകും. നിലവിൽ വന്ന് ശമിച്ച ഒരു അസുഖം ഇനിയും വരല്ലേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അതുപോലെ കുടുംബത്തിൽ പലവിധ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരും അഭിമുഖീകരിക്കുന്നവരുമുണ്ട്. മാനസികമായ സമ്മർദ്ദവും സംഘർഷവും ഇങ്ങനെ പല വിധത്തിലുള്ളതായ പ്രശ്നങ്ങൾ അനുഭവിക്കാത്തവരായിട്ട് ഈ ലോകത്ത് ഒരാളെങ്കിലും ഉണ്ട് എന്ന് തോന്നുന്നില്ല. അപ്പോൾ ദുഃഖവും ദുരിതവും ഈ പറഞ്ഞതായ പല രീതിയിലും നമ്മെ ആദേശം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ മോചനം നേടുന്നതിനും മനസ്സ് പരമമായ ആ ഒരു ആനന്ദത്തിൽ ആറാടുന്നതിനും ഐശ്വര്യം കൈവരിക്കുന്നതിനും ഭാരതീയ പാരമ്പര്യത്തിൽ വ്രതാനുഷ്ഠാനങ്ങൾക്ക് വളരെ വലിയ ഒരു പങ്ക് തന്നെയുണ്ട്. മനസ്സും ശരീരവും ഒരുപോലെ ശുദ്ധീകരിച്ച് ഈശ്വരനിലേക്ക് കൂടുതൽ അടുക്കുന്നതിന് വ്രതാനുഷ്ഠാനങ്ങൾ നമ്മളെ കുറച്ചൊന്നുമല്ല സഹായിക്കുന്നത്. അഥവാ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ നമ്മുടെ മനസ്സും ശരീരവും ശുദ്ധമായി ഈശ്വരനിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വ്രതമാണ് ഏകാദശി വ്രതം. ഏകാദശേന്ദ്രിയൈഹി പാപം യത് കൃതാം ഭവതി പ്രഭോ ഏകാദശോപാസനെ യസ് സർവം വിലയം പ്രജേത് എന്നാണ് ഏകാദശി വ്രതത്തെക്കുറിച്ച് പത്മപുരാണത്തിൽ അല്ലെങ്കിൽ അതിന്റെ മഹിമയെക്കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നത്. ത്രിമൂർത്തികളിൽ മഹാവിഷ്ണുവിനായി സമർപ്പിക്കപ്പെട്ടിട്ടുള്ള വ്രതാനുഷ്ഠാനങ്ങളിൽ ഒന്നാണ് ഏകാദശി വ്രതം. ഈ ഒരു വ്രതം ആചരിക്കുന്നതിലൂടെ ഭക്തരായിട്ടുള്ള നമുക്ക് സർവ പാപങ്ങളിൽ നിന്നും, നമ്മൾ അറിഞ്ഞും അറിയാണ്ടും ചെയ്തു പോയ എല്ലാവിധത്തിലുള്ള പാപകർമ്മങ്ങളിൽ നിന്നും നമ്മൾ മുക്തരാകുകയും ജീവിതത്തിൽ സർവൈശ്വര്യം കടന്നു വരുന്നതിനും സർവവിധമായ സന്തോഷം കടന്നു വരുന്നതിനും ദീർഘമായ ആനന്ദം, ദീർഘമായ ആരോഗ്യം ഇവയെല്ലാം കടന്നു വരുന്നതിന് ഏകാദശി വ്രതം നമ്മൾ അനുഷ്ഠിച്ചാൽ മതിയാകുന്നതാണ്. ഇതര ഏകാദശി വ്രതങ്ങളെ അപേക്ഷിച്ച് സ്വർഗവാതിൽ ഏകാദശി വ്രതത്തിന് അതിൻ്റെതായ മഹിമയും പ്രാധാന്യവും അനേകമുണ്ട്. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ, വ്രതത്തിലായിരിക്കുന്നതിലൂടെ, ഭഗവാനെ വിളിക്കുന്നതിലൂടെ, ഭഗവത് ചിന്ത മനസ്സിൽ കൊണ്ടുവരുന്നതിലൂടെ, ഭഗവാന് വേണ്ടി വഴിപാടുകൾ ക്ഷേത്രത്തിൽ നമ്മൾ ചെയ്യുന്നതിലൂടെ, ഭഗവാന്റെ ആ ഒരു ക്ഷേത്രം സന്ദർശനം ചെയ്യുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ സ്വർഗവാതിൽ തുറന്നു കിട്ടും എന്നുള്ളതാണ്. ജീവിതത്തിൽ സ്വർഗം ലഭിക്കുക എന്ന് പറയുന്നത് മരണാനന്തരം നമുക്ക് ലഭിക്കുന്നതല്ല. മരണാനന്തരം നമുക്ക് ലഭിച്ചിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്നുള്ളത് പുനർചിന്തയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഭഗവാൻ നമുക്ക് മുന്നിൽ സ്വർഗവാതിൽ തുറക്കും. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അകന്ന് ജീവിതം സുഖസുന്ദരമാകും. അതിന് ഈ ഒരു വ്രതം നമ്മെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഓരോ മാസത്തിലെയും കറുത്ത പക്ഷത്തിലെയും വെളുത്ത പക്ഷത്തിലെയും വാവ് കഴിഞ്ഞ് വരുന്ന പതിനൊന്നാമത്തെ ദിവസമാണ് ഏകാദശി. കറുത്ത വാവ് അല്ലെങ്കിൽ വെളുത്ത വാവ് കഴിഞ്ഞ് ഒന്നാമത്തെ ദിവസം പ്രഥമ, രണ്ട് ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ഠി, സപ്തമി, അഷ്ടമി, നവമി, ദശമി. ഇത് കഴിഞ്ഞാൽ പതിനൊന്നാമത് വരുന്നത് ഏകാദശിയാണ്. അതിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്താം തീയതി വരുന്ന ഏകാദശി വളരെ സവിശേഷമാണ്. മുന്നേ സൂചിപ്പിച്ചതുപോലെ അന്ന് സ്വർഗവാതിൽ ഏകാദശി എന്ന വിശിഷ്ട ഏകാദശിയാണ്. ഏകാദശി വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത്? വളരെ ലളിതമായിട്ട് നമുക്ക് ഏകാദശി വ്രതം അനുഷ്ഠിക്കാം. ഏകാദശി വ്രതം തുടങ്ങുന്നത് ശരിക്കും തലേ ദിവസം മുതൽക്കാണ്, ദശമി മുതൽക്കാണ്. ദശമിയിൽ ഒരു നേരം മാത്രമേ അരിയാഹാരം പാടുള്ളൂ എന്നുള്ളതാണ് യഥാർത്ഥമായ വിധി അല്ലെങ്കിൽ ശാസ്ത്രം. അടുത്ത ദിവസം, അതായത് ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നവരുണ്ട്. എന്നാൽ രോഗങ്ങളോ ആരോഗ്യ അവസ്ഥയോ കണക്കിലെടുത്തുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വ്രതം അനുഷ്ഠിച്ചാൽ മതി. ആഹാരം ഒഴിവാക്കാൻ പറ്റാത്തവർക്ക് ആഹാരം കഴിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇനി അതല്ല, നിങ്ങൾക്ക് ആരോഗ്യമുണ്ട്, ഭക്ഷണം ഒഴിവാക്കുന്നതിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനെയുള്ളവർക്ക് ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായ ഉപവാസത്തെ അനുഷ്ഠിക്കുന്നതിൽ വ്യാപൃതരാകാമെന്നുള്ളതാണ്. അപ്പോൾ ഏകാദശി ദിവസം വിഷ്ണു ക്ഷേത്രം നമ്മൾ സന്ദർശനം ചെയ്യുകയും, വിഷ്ണു ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അതിപ്പോ ഇന്ന ഒരു ക്ഷേത്രം അല്ലെങ്കിൽ ഇത്ര പ്രസിദ്ധമായ ക്ഷേത്രം അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രം, അതായത് മഹാവിഷ്ണു ക്ഷേത്രം. ആ ക്ഷേത്രത്തിലാണ് നമ്മൾ ദർശനം ചെയ്യേണ്ടത്. ഭഗവാനെ ഒന്ന് ചെന്ന് കണ്ട് വണങ്ങി നമ്മൾ പ്രാർത്ഥിച്ച് അന്നേ ദിവസം വിഷ്ണു സഹസ്രനാമമോ ഭാഗവതമോ മറ്റ് സ്തോത്രങ്ങളോ ഒക്കെ ചൊല്ലി നമുക്ക് ആ ഒരു ഭഗവത് സ്മരണയിൽ വ്രതം തുടരാവുന്നതാണ്. ഇനി ഏകാദശി വ്രതത്തിനോടനുബന്ധിച്ച് ആഹാരകാര്യത്തിൽ നമ്മൾ പാലിക്കേണ്ടത് എന്താണ്? ഏകാദശി ദിവസം കൃത്യമായി പറഞ്ഞാൽ അരിയാഹാരം പൂർണ്ണമായി വർജിക്കുകയാണ് പലരും ചെയ്യുന്നത്. മുന്നേ സൂചിപ്പിച്ചതുപോലെ ആരോഗ്യസ്ഥിതി മോശമായവർക്ക് ഉറപ്പായും ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ വ്രതം എടുക്കാവുന്നതാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അന്നേ ദിവസം ഏകാദശി ദിവസം മത്സ്യമാംസാദികൾ ഒരു കാരണവശാലും കഴിക്കാൻ പാടില്ല. ഇനി പഴം, പാൽ, വെള്ളം ഇതൊക്കെ ഇടയ്ക്കിടെ ഭക്ഷിക്കുന്നതിലും യാതൊരു തെറ്റുമില്ല. ഇനി ഇങ്ങനെ വ്രതമൊക്കെ എടുത്ത് ഭഗവാനെ സേവിക്കുന്നവര് എങ്ങനെയാണ് ആ ഒരു വ്രതം അവസാനിപ്പിക്കുന്നത്? വ്രതം അവസാനിപ്പിക്കുന്നതിന് പാരണ വീട്ടുക എന്നാണ് പറയുക. ഏകാദശിയുടെ അടുത്ത ദിവസം, അതായത് ദ്വാദശിയിൽ, കറുത്ത വാവ് കഴിഞ്ഞ് അല്ലെങ്കിൽ വെളുത്ത വാവ് കഴിഞ്ഞ് വരുന്ന പന്ത്രണ്ടാമത്തെ ദിവസം, അന്നാണ് നമ്മൾ ഏകാദശി വ്രതം അവസാനിപ്പിക്കുന്നത്. ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ നമ്മൾ സമർപ്പിച്ച തുളസി ഇലയും മലരും സമർപ്പിച്ച ജലം, ആ ഒരു തീർത്ഥം സേവിച്ചുകൊണ്ട് വേണം നമ്മൾ പാരണ വീട്ടുവാൻ അല്ലെങ്കിൽ വ്രതത്തെ അവസാനിപ്പിക്കുവാൻ. ആ ഒരു പാരണ വിടുന്നതിനുള്ള സമയം എന്ന് പറയുന്നത് ജനുവരി പതിനൊന്ന് പുലർച്ചെ ഏഴ് പതിനാല് മുതൽ എട്ട് ഇരുപത്തിരണ്ട് വരെയുള്ള ആ ഒരു സമയമാണ്. ഈ സമയത്ത് വേണം നമ്മൾ പാരണ വീട്ടുവാൻ. ഇനി ഈ ഒരു വ്രതാനുഷ്ഠാനത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ജീവിതത്തിലെ സമസ്ത ദുഃഖ ദുരിതങ്ങളും അകന്ന് ജീവിതത്തിൽ സന്തോഷവും ശാന്തിയും സമാധാനവും കൈവരും എന്നുള്ളതാണ്. ഭഗവാൻ എങ്ങനെ നമ്മളെ ചേർത്ത് പിടിക്കും, നമ്മുടെ മിഴിനീര് ഭഗവാൻ തൻ്റെ തൃക്കൈ കൊണ്ട് ഒപ്പിയെടുക്കും. മാനസികമായ സംഘർഷങ്ങളെല്ലാം അകന്ന് മനസ്സിന് പരമമായ ആനന്ദം, അനുഭൂതി ഇതൊക്കെ കൈവരും. ആത്മീയമായ ഉന്നതി നേടുന്നതിനും അത് നമ്മെ സഹായിക്കും. ഇനി ആരോഗ്യസ്ഥിതിയൊക്കെ കണക്കിലെടുത്ത് വ്രതമൊന്നും അനുഷ്ഠിക്കുവാൻ സാധിക്കാത്തവർക്ക് അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് വ്രതം അനുഷ്ഠിക്കുവാൻ സാധിച്ചില്ല, അങ്ങനെയുള്ളപ്പോഴും അതീവ ലളിതമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വ്രതം അനുഷ്ഠിച്ചതിൻ്റെ ഗുണഫലം നേടുവാൻ സാധിക്കും. വ്രതം അനുഷ്ഠിക്കാൻ ശാരീരിക ബുദ്ധിമുട്ടുള്ളവരും മറ്റ് ബുദ്ധിമുട്ടുകളുള്ളവരും ഉറപ്പായും ഏകാദശി ദിനത്തിൽ പ്രഭാതത്തിൽ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ, അതുമല്ലെങ്കിൽ ഭഗവാന്റെ അംശത്തെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഏതൊരു ക്ഷേത്രത്തിലും നിങ്ങൾക്ക് പോകാവുന്നതാണ്. അവിടെ നിങ്ങൾ ഭഗവാന് തുളസിമാല അർപ്പിക്കുക അല്ലെങ്കിൽ സമർപ്പിക്കുക. ഏകാദശി ദിവസം നമ്മുടെ ഗൃഹത്തിൽ തുളസി ഒന്നും നുള്ളാൻ പാടില്ല. തലേ ദിവസം തന്നെ നുള്ളി നമ്മൾ വെള്ളം തളിച്ച് വെച്ചിരിക്കുക. അത് പിറ്റേ ദിവസം കെട്ടി നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ കൊണ്ട് സമർപ്പിക്കാവുന്നതാണ്. അല്ലാത്ത പക്ഷം ക്ഷേത്ര കോമ്പൗണ്ടിലൊക്കെ ഉള്ള കടകളിൽ നിന്നൊക്കെ വാങ്ങി നിങ്ങൾക്ക് ആ മാല ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ തുളസി മാല ഭഗവാന് സമർപ്പിച്ച് നമ്മൾ ദീപാരാധന കണ്ട് തൊഴുക.
കർപ്പൂര ആരതി ഭഗവാനെ ഉഴിഞ്ഞ് പൂജിക്കുന്നത് നമ്മൾ കണ്ണുകൊണ്ട് കണ്ട് നമ്മൾ ഭഗവാനെ തൊഴുന്നതിലൂടെ ഈ ഒരു വ്രതം അനുഷ്ഠിച്ചതിൻ്റെ പുണ്യം നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ വ്രതം അനുഷ്ഠിക്കുന്നവരാണ്, ഇതുപോലെ ഒരു തുളസിമാല ഭഗവാന് സമർപ്പിച്ച് ആ ഒരു ദീപാരാധന ഒന്ന് കണ്ടു തൊഴുതു നോക്കി നിങ്ങൾക്ക് ഇരട്ടി സൗഭാഗ്യമാണ് പറയുന്നത്. ഇനി ഇതൊന്നും ചെയ്യാൻ കഴിയാത്ത ആളുകളുണ്ടല്ലേ, അതായത് പുറത്തേക്കൊന്നും പോകാൻ സാധിക്കാതെ ആരോഗ്യപരമായിട്ട് വളരെ ബുദ്ധിമുട്ടും കഷ്ടതകളും അനുഭവിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഗൃഹത്തിൽ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങൾ നിങ്ങളുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ ഗൃഹത്തിൽ ശുദ്ധിയുള്ള ഭാഗത്ത് ഭഗവാന്റെ ചിത്രം വെച്ച് അതിൽ തുളസിമാല സമർപ്പിക്കുകയും നെയ്വിളക്ക് കൊളുത്തുകയും ചെയ്യാം. ശേഷം നിങ്ങൾക്ക് സ്വയമായി കർപ്പൂരാരതി കൊടുത്ത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ദശമിയിലും ഏകാദശിയിലും ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ എന്നുള്ള ദിവ്യമായ ഭഗവാന്റെ മന്ത്രങ്ങൾ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ജപം ചെയ്തോളൂ. ആ ഒരു ഭഗവത് സ്മരണ സദാ നിലനിൽക്കുന്നതിന് ഈ മന്ത്രജപം സഹായിക്കുന്നതാണ്. ഭക്തിയോടും ശുദ്ധിയോടും കൂടി ഈ വ്രതം ഇപ്രകാരം നിങ്ങൾ അനുഷ്ഠിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ഈ ദിവസം അതിൻ്റെ പ്രാധാന്യം അറിഞ്ഞുകൊണ്ട് നമ്മൾ ജീവിക്കുമെങ്കിൽ വ്രതം ആചരിച്ചതിൻ്റെ പരിപൂർണമായ ഫലം നമുക്ക് കൈവരുന്നതാണ്. ഭഗവാൻ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യവും സന്തോഷവും നമുക്ക് നൽകി അനുഗ്രഹിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം ലഭിക്കട്ടെ. ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോട്ടെ. സ്വർഗവാതിൽ ഏകാദശിയുടെ പരിപൂർണമായ ഫലം ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്ക് Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നിരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യാം. നന്ദി.